അത് അതിനകത്തൊരു ക്യാരക്ടർ വന്നു, അത് അങ്ങനെ പോയി ഞാൻ ചെയ്തു. അപ്പോഴും ഞാൻ സിനിമ എൻ്റെ പ്രൊഫഷനാകുമെന്നോ അല്ലെങ്കിൽ എനിക്ക് അപ്രാപ്യമായ ഒരു മേഖലയായിട്ടാണ് കാര്യം. എനിക്കിങ്ങനെ ഇവരുമായിട്ടൊന്നും പരിചയമില്ല.
ആ
ആകെപ്പാടെ അറിയുന്നത് ബാബുവിനെയൊക്കെ ഇവിടെ ലൈബ്രറി വെച്ച് കണ്ടിട്ടുള്ള പരിചയമുള്ളൂ.
ആ
ഇതൊരു വലിയ മേഖലയാണ്. അപ്പോൾ അവിടേക്കൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ബാബു എന്നെ കൊണ്ട് ഇങ്ങനെ ഇതിനകത്ത് കൊണ്ട് ചാടിച്ചു എന്നാണ് ഞാനിപ്പോഴും പറയാറ്.
ആ ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചെറിയ വേഷങ്ങൾ ചെയ്ത് വധു ഡോക്ടറാണ് തൊട്ട് തുടങ്ങി ഇങ്ങനെ ചില വേഷങ്ങളൊക്കെ ചെയ്ത്, ഇപ്പോൾ പളുങ്കിനകത്ത് നല്ല വേഷമായിരുന്നു മമ്മൂക്കയായിട്ട്.
ആ ബ്ലെസ്സിയുടെ ആ ആ
പിന്നെ ഭ്രമരം ലാലേട്ടനുമായിട്ട് കോമ്പിനേഷനുള്ള സാറിൻ്റെ തന്നെ പടമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ കുറേ വേഷങ്ങൾ ചെയ്തു വന്നപ്പോൾ തലപ്പാവ്, അത് തലപ്പാവൊക്കെ ചെയ്ത് നല്ല ക്യാരക്ടർ വേഷം.
ആ
അപ്പോൾ ഇങ്ങനെയൊക്കെ വേഷങ്ങളായപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പലരും സജസ്റ്റ് ചെയ്തിരുന്നു, ഈ സത്യൻ അന്തിക്കാട്
ആ
അദ്ദേഹത്തെ ഒന്ന് പോയി കാണാൻ മേലായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ, ഞാൻ ഈ അഭിനയിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഷൈയും ഞാൻ കുറച്ച് ഇൻഫീരിയറാണ്.
അത് ശരി.
അപ്പോൾ
ആ ആ
അങ്ങനെ പറ്റിയില്ല.
ആ
അങ്ങനെ ഇനി ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമെന്നോ എനിക്കറിയാൻ പാടില്ല.
ആ
കുറച്ച് അന്തർമുഖനാണ്. അപ്പോൾ അതിൻ്റേതായ ചില കുഴപ്പങ്ങളൊക്കെ എനിക്ക് പറ്റിയില്ലായിരുന്നു.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇതിനകത്തൊന്ന് എങ്ങനെ വിളി വന്നു. അങ്ങനെ ഞാൻ ചെന്ന് ശരിക്കും അതിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നേരത്തെ പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ എന്താ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ഞാൻ ജയശങ്കറിനെ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, എനിക്ക് നിങ്ങളുടെ പാറ്റേൺ ഇഷ്ടമാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ
അത് തന്നെ വലിയ കാര്യമായിപ്പോയി.
ആ മകൾ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മകൾ എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ രണ്ട് സിനിമയാണ് ഞാൻ ചെയ്തത് അദ്ദേഹത്തിന്.
മകളിൽ നല്ല രസമുള്ള കഥാപാത്രമായിരുന്നു അല്ലേ?
ആയിരുന്നു അത്.
കുറച്ച് നീണ്ട കഥാപാത്രം.
അത് എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞത് മറ്റേ കുറച്ച് വൃദ്ധൻ്റെ, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു താടിയൊന്നും എടുക്കണ്ട, കുറച്ച് ക്ഷീണം, ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ച് അങ്ങനത്തെ ഒരു ഗെറ്റപ്പിൽ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു ആദ്യത്തെ.
ആ ആ ആ
രണ്ടാമത് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് കുറച്ച് ചെറുപ്പക്കാരനാണ് അതിനകത്ത്, അതുകൊണ്ട് താടിയൊന്നും വേണ്ട, ചെറുപ്പമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
അത് ശരി. ആ പിന്നെ കാഴ്ചപ്പാടിലും ഒരു വ്യത്യാസമുള്ള ക്യാരക്ടറാണ് അല്ലേ?
അങ്ങനെ. അതെ അതെ അതെ, ഒരു ജയറാമേട്ടൻ്റെ ഒരു സുഹൃത്തും അയൽവാസിയും.
ആ ആ അത് ശരിക്കും ജയറാമിന്റെ കൂടെയാണല്ലോ ആദ്യം വന്നതല്ലേ?
അതെ അതെ അതെ.
ആ ആ
ജയറാമേട്ടൻ്റെ അടുത്ത് ഞാൻ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇന്നപോലെ വധു ഡോക്ടറാണ് എൻ്റെ ഫസ്റ്റ് പടം, അന്ന് ഇന്നപോലെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
അയ്യോ എവിടെയായിരുന്നു, എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ജയറാമേട്ടൻ ചില ഷൂട്ടിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ആ കഥാപാത്രം ഓർത്തിരിക്കുന്ന ഒരു ആ പുള്ളിക്കാരനെ എവിടെ ഉണ്ടെന്നൊക്കെ പുള്ളിയുടെ അടുത്ത് ചോദിക്കരുത്.
അത് ശരി. ഓ ഓ ഓ ഓ അതില് കുടുംബത്തിലെ ആളാണല്ലോ അല്ലേ? ഒരു ആദ്യ സിനിമയിൽ അത് ഡോക്ടറാണെന്ന്.
അതെ. വധു ഡോക്ടറാണെന്ന് പ്രശ്നം തുടങ്ങുന്നത് നമ്മളാണ് ഉണ്ടാക്കുന്ന.
ആ അതെ അതെ.
അവർ ശ്രീനിയേട്ടൻ ആളുമാറി തല്ലുകൊള്ളുന്ന ഒരു സംഭവമാണ് വധു ഡോക്ടർ എന്നത്.
ആ കല്യാണ ആ ആ ആ അതെ അതെ.
പെങ്ങളുടെ ഭർത്താവിനെ അല്ല കെട്ടാൻ പോകുന്ന ആളിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക
ആ അപ്പൊ മകളില് ജയറാമിന്റെ ഓർമ്മ അങ്ങനെ ആയിരുന്നു അല്ലേ?
ആ, അത് കാരണം തന്നെ ജയറാമേട്ടന് ഭയങ്കര കാര്യമായിരുന്നു എന്നോട് അന്നത്തെ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആദ്യം പിന്നെ രണ്ടാമത് കാണുന്ന ഈ സമയത്താണ് വധു ഡോക്ടറാന്റെ ഷൂട്ടിന് ശേഷം ഈ മകൾ എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് ഞാൻ ജയറാമേട്ടനായിട്ട് മുഖാമുഖം പിന്നെ കാണുന്നത്.
ആ ആ. അതിനിടയിൽ ദൃശ്യം 2-ലൊരു കഥാപാത്രം വ്യത്യസ്തമായിട്ട് വന്നു അല്ലേ?
ആ,
ദൃശ്യം 2 ഓർമ്മിക്കുന്നത് ജോർജ് കുട്ടിയുടെ ജീവിതം രക്ഷിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ലോകത്തിലെ ഒരേ ഒരാളാണ് അല്ലേ, കുടുംബം ഒഴികെയുള്ള ഒരാൾ.
അതെ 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 അതെ.
ആ സിനിമ എങ്ങനെയായിരുന്നു അനുഭവം?
അത് കോവിഡിൻ്റെ ഒക്കെ ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള സമയത്താണ് അതിൻ്റെ ഷൂട്ട് നടക്കുന്നത്.
ആ
അപ്പോൾ അത് അന്ന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇവിടെ ഒരു കുരു, ഒരു പരുവൊക്കെ ഇങ്ങനെ വന്ന് പൊട്ടാറായിരിക്കുകയും ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കോവിഡ് പിടിക്കും, എല്ലായിടത്തും ചെല്ലുന്നവർക്കൊക്കെ പിടിച്ച് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫ്ലാഷുള്ള സമയം.
ആ
ഞാനപ്പോൾ ഇതിന് ഒരു മരുന്നൊക്കെ പുരട്ടി ഇത് പൊട്ടാനൊക്കെ ആയി നിൽക്കുമ്പോഴേ ഇവർക്കിത് ലാലേട്ടൻ എന്തോ അത് കഴിഞ്ഞ ഉടനെ ഇമ്മീഡിയറ്റ് വിദേശയാത്രയോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇവരിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഈ കുറച്ച് റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞിരുന്നല്ലോ, ഈ 60-ന് മേലോട്ടുള്ള ആൾക്കാർ പുറത്തിറങ്ങരുത്.
ആ ആ അതെ അതെ ആള് ആ
അപ്പോൾ ആ വേറെ ആരോ ചെയ്യാനിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഇത്.
ഉം.
അപ്പോൾ അവർക്ക് പുള്ളിക്ക് മടി, 60 വയസ്സിന് ശേഷം പുള്ളിക്ക് 60 വയസ്സിന് മേലെന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ
അപ്പോൾ പുള്ളിക്ക് ഷൂട്ട് അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരുമോ അങ്ങനെ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വിളിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് പൊട്ടാനായിട്ടൊക്കെ റെഡിയാക്കി മരുന്നിട്ടുകൊണ്ടിരിക്കുകയാണ് പൊട്ടാൻ പാകത്തിനാകുന്നത്.
<laughs> ശരി.
അപ്പോൾ അത് കറക്റ്റ് ഇങ്ങനെ റൈപ്പിലേക്ക് അതങ്ങോട്ട് പഴുത്ത് ഇങ്ങനെ പൊട്ടും എന്നുള്ള ഒരു കണ്ടീഷൻ നിൽക്കുമ്പോഴാണ് വിളിക്കുന്നത്, നാളെ കയറി ചെല്ലണം, ടെസ്റ്റ് കഴിഞ്ഞിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ ഷൂട്ടിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ഉം.
പിന്നെ ഞാനും മകനും കൂടി ഇവിടുന്ന് പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് പോയി. അപ്പോൾ പോകുമ്പോൾ ഇത് പൊട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ അതിനുള്ള ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് പോയി.
ആ
മകനായിരുന്നു എനിക്ക് ഡ്രസ്സ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ ഞാനവിടെ പോകുന്നു, അവിടെ ടെസ്റ്റ് ചെയ്യുന്നു, പിറ്റേ ദിവസം റിസൾട്ട് വരുന്നു, നെഗറ്റീവായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ വെളിയിലെങ്ങും വിടത്തില്ല.
ആ ആ
എല്ലാ ദിവസവും ഇതുപോലെ ഈ പിന്നത്തെ ഒരു ദിവസം 2 ദിവസമായിട്ട് അതെടുത്ത് ഓരോ പ്രാവശ്യം ഈ ടെസ്റ്റൊക്കെ ചെയ്തിട്ടൊക്കെയാണ് അന്ന് ലൊക്കേഷൻ വരുന്നത്.
ആ ആ ഡെയിലി ടെസ്റ്റ് ചെയ്യുമല്ലോ അല്ലേ?
അപ്പോൾ അങ്ങനെ പോയി. അപ്പം ഞാൻ ലാലേട്ടന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പ് ലാലേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഭ്രമരം ചെയ്തിട്ടുണ്ട്.
ഭ്രമരം അല്ലേ?
പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ ടീമിലുള്ളവർക്കൊക്കെ എന്നെ ഏകദേശം അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ അവർ എന്നിലേക്ക് എത്തിയത്.
ആ
അപ്പോൾ അങ്ങനെ പോയി ചെയ്തതാണ്. ഏറ്റവും കുറഞ്ഞ് സ്ക്രീൻ സ്പേസേ ഉള്ളായിരുന്നു.
ആ
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോസിറ്റീവായിട്ട് അപ്ലോസ് തന്ന ഒരു കഥാപാത്രമായി അത്. അതെനിക്ക് തോന്നുന്നു ഈ ജോർജ് കുട്ടിയെ രക്ഷിച്ച ആളെന്നുള്ള ഒരു നിലയിലാണോ അറിയത്തില്ല, പ്രേക്ഷകർ ഭയങ്കരമായിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു കഥാപാത്രമാണത്.
ആ ആ ആ അങ്ങനെയുള്ളൊരു അനുഭവം ഓർമ്മയുണ്ടോ നമ്മള്?
ഒരുപാട് പേരന്ന് ഇത് OTT റിലീസും കൂടെ ആയിരുന്നതുകൊണ്ട് ദൃശ്യം ഒന്നിൻ്റെ ഒരു ഹാങ് ഓവർ നിൽക്കുന്നത് കൊണ്ട് ഇതിനോട് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു ആൾക്കാർക്ക്.
ഉം. ആ
അപ്പോൾ ലോകത്തുള്ള സകല മലയാളികളും അന്ന് എനിക്ക് തോന്നുന്നൊരു 10 മണി തൊട്ട് വെയിറ്റിംഗ് ആയിരുന്നു, ഇവരെപ്പോൾ ഇത്
ആ ആ ആ
ലോഡ് ചെയ്യും ലോഡ് ചെയ്യും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരൊക്കെ ഒരു 2 മണി 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് സിനിമ കഴിഞ്ഞു കണ്ടു. അപ്പോൾ എനിക്കൊരു വിദേശത്തുള്ള മലയാളികളുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ അവിടെ നമ്മുടെ ഇവിടെ രാത്രി നമ്മൾ ഉറക്കത്തിലായിരുന്നതോ കൊണ്ട് അവർ വിളിച്ചില്ല.
ആ ആ.
പക്ഷേ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ ഫോണിനകത്തൊരു 3 മണി തൊട്ട് മെസ്സേജ് കിടപ്പുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ ഒരുപാട് പേരുടെ മെസ്സേജസ് കണ്ടു.
അത് ശരി. ആ
പിന്നെ ഒരു 9-9:30 ആയപ്പോഴത്തൊട്ട് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
ആ ആ ആ
അപ്പോൾ എനിക്ക് മനസ്സിലായത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, എനിക്കതുവരെ അങ്ങനെ ഒരു കഥാപാത്രത്തിന് എനിക്ക് അങ്ങനെ ആൾക്കാർ നേരിട്ട് തന്നെ വിളിക്കുകയോ സുഹൃത്തുക്കൾ വിളിക്കുകയോ പോലും ചെയ്തിട്ടില്ല. പലരും ഈ ജോർജ് കുട്ടിയെ രക്ഷിച്ച ആൾ ഇല്ലായിരുന്നെങ്കിൽ ജോർജ് കുട്ടി അകത്ത് പോയേനെന്നൊക്കെ ഉള്ളൊരു ആ ജോർജ് കുട്ടിയോടുള്ള ഒരു സ്നേഹം അയാളെ സഹായിച്ചു എന്ന് പറയുന്ന ആ കഥാപാത്രത്തിനങ്ങ് കിട്ടി.
ആ. സ്നേഹം. ആ ആ. അതെ അതെ.
അതാണ് വസ്തുത.
പിന്നെ ഏറ്റവും ഒടുവിൽ രേഖാചിത്രം വരെയുള്ള ഒരു തുടർച്ച എങ്ങനെയാ?
അതിനുശേഷം ഈ ദൃശ്യം കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇത് ഒരുപാട് പേര് പറയുകയും ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ പലരും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ. പിന്നെ ഏതൊക്കെ സിനിമയാണ് അതിൽ വ്യത്യസ്തമായുള്ള കഥാപാത്രങ്ങൾ ഓർമ്മിക്കുന്നത്?
ഓർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഫാഡോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീവത്സൻ ജെ മേനോൻ, അദ്ദേഹം സംഗീതജ്ഞൻ, അദ്ദേഹം ഒരു ഫിലിം സംവിധാനം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതൊരു പ്രതീക്ഷയുള്ള കഥാപാത്രമാണ്. പിന്നെ ലൗലി എന്ന് പറഞ്ഞിട്ട് ദിലീഷ് നായർ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ പടം ഡമർ പടാറിന് ശേഷം മാത്യു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നു.
ആ ആ ആ
അതിലെ ക്യാരക്ടർ ശ്രദ്ധിക്കപ്പെടും, ചിത്രവും ശ്രദ്ധിക്കപ്പെടും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു 30 വർഷമായി സിനിമ നിൽക്കാൻ തുടങ്ങിയിട്ട് 30-ാം കൊല്ലം ഞാൻ സെൻട്രൽ ക്യാരക്ടറായിട്ടൊരു ചെറിയ പടം മറുവശം എന്ന് പറഞ്ഞിട്ട് അനുറാം എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ചെയ്തു.
ആ. അത് ശരി. അത് ശരി. ആ
അത് IFFKയിൽ ഇപ്പോൾ ഈ ഫിലിം മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നല്ലോ, അവിടെ അത് ഒരു സ്ക്രീനിങ് കഴിഞ്ഞു.
ആ ആ. ശരി. ആ
ഒത്തിരി സിനിമക്കാരൊക്കെ ഉണ്ടായിരുന്നു, സിനിമാ പ്രവർത്തകർ ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ
എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു.
ആ.
ചെറിയ പടമാണ് എങ്കിലും എനിക്കൊക്കെ നല്ല ഒരു അപ്ലോസ് കിട്ടി.